ഹലോ, ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് തന്നെ അടിച്ച് പഠിക്കാൻ പറ്റിയൊരു മെത്തേഡായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ സിമ്പിളായിട്ട് കട്ടിങ് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ആദ്യമൊക്കെ കട്ടിങ് പഠിച്ചത് ഇങ്ങനെയാണ്. ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. ഇതുപോലെ പഴയ ഒരു മാക്സി എടുത്ത് അതിന് ശേഷം ഇതൊന്ന് അളവിൻ്റെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ മാർക്ക് ചെയ്ത് പിന്നെ ഷേപ്പും ആം ഹോളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ടത് ബാക്ക് നെക്കാണ്. അതിന് ശേഷം നമ്മൾ ആം ഹോളും കട്ട് ചെയ്തതിന് ശേഷം ഷേപ്പും കൂടി കട്ട് ചെയ്ത് അതിന് ശേഷമാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ച് തുടക്ക പഠിച്ച് തുടങ്ങുന്നവർക്കൊക്കെ നല്ല നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് തന്നെ അടിക്കാം, പുറത്ത് കൊടുത്ത് ക്യാഷ് കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ താഴെ വരെ നമ്മൾ ആ ഷേപ്പ് അടി മുറിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ സ്ലീവും കൂടി കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് കട്ട് ചെയ്യാൻ നമ്മൾ നേരത്തെ മുറിച്ച സൈഡിൽ നിന്ന് കിട്ടുന്ന ആ ബാക്കി തുണിയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിന് നീളം വേണ്ട വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ച് ആ സൈഡിലുള്ള കട്ടിങ്ങും കൂടി അതിൽ കൊടുക്കാം. ഒരു ഇഞ്ച് അധികം താഴോട്ട് എടുത്തതിന് ശേഷമാണ് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പീസ് വരുന്ന ഭാഗമാണ് ഇതുപോലെ കട്ട് ചെയ്യേണ്ടത്. ഞാൻ സിബൊന്നും വെക്കാത്ത മാക്സിൻ്റെ കട്ടിങ്ങാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.